നമസ്കാരം. ഇപ്പം നിങ്ങൾ ഈ കണ്ടത് കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായ വീണ ജോർജിൻ്റെ സൂംബ ഡാൻസാണ്. എന്താ അവർക്ക് കളിച്ചൂടെ എന്ന് ചോദിച്ചാൽ അവർക്ക് കളിക്കാം. എല്ലാവർക്കും അവരുടേതായ മാനസിക ആ, വളർച്ച ഉയർത്താൻ അവരെ സന്തോഷത്തിന് വേണ്ടി സൂംബ ഡാൻസും ആരോഗ്യം നിലനിർത്താനൊക്കെ കളിക്കാം. എന്നാൽ ഇക്കാര്യങ്ങൾ മാത്രമാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവർ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് വീണ ജോർജ്. ഇതുപോലെ വന്നിടന്ന് ആടുകയും പാടുകയും ഒക്കെ ചെയ്യുമ്പോൾ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ഹോസ്പിറ്റലുകളിലും വളരെ ചികിത്സാ പിഴവ് നടക്കുന്ന, ട്രീറ്റ്മെൻറ്റിനുള്ള മരുന്ന് ഉപകരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ജനങ്ങൾ വലയുമ്പോഴാണ് സ്വന്തമായിട്ട് ഇതുപോലെ വന്ന് ആടുകയും പാടുകയും ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർക്കിതെല്ലാം ആവാം. നമ്മളെപ്പോലെ തന്നെ ഒരു മന്ത്രിയും മനുഷ്യരാണ്. പക്ഷേ മന്ത്രിക്ക് ഒരുപാട് ചുമതലകളുണ്ട്. ജനങ്ങൾ വോട്ട് കൊടുത്ത് ഒരു സ്ഥാനത്തേക്ക് വിടുമ്പോൾ ആ ജനങ്ങളുടെ സംരക്ഷണം അത് ഉറപ്പുവരുത്തേണ്ടതുമാണ് ഒരു ജനപ്രതിനിധി എന്നുള്ളത്. പക്ഷേ ഈ മന്ത്രിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഇവരെവിടെയാണ് ന്യായമായിട്ടുള്ള ആരോഗ്യവകുപ്പിൽ ഉപയോഗമുള്ള എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുള്ളത്? ഇവർ കയറിയതിൻ്റെ അന്നു മുതൽ ആരോഗ്യവകുപ്പ് വെറും നാമാവശേഷമായിരിക്കുകയല്ലേ? അവിടെ എന്താണ് ജനങ്ങൾക്ക് കൊടുക്കുന്ന ചികിത്സ? ഡോക്ടർമാരാണെങ്കിൽ വൻ ഗുണ്ടകളെ പോലെ പല ഹോസ്പിറ്റലും പെരുമാറുന്നു. അവിടെ നിന്നുള്ള സെക്യൂരിറ്റിമാരാണെങ്കിൽ അതിൻ്റെ അപ്പുറമായി പെരുമാറുന്നു. ചികിത്സയ്ക്ക് വരുന്നവരെ ദേഹത്ത് കത്തിരിയും കത്തിയും തിരികെ കയറ്റി വെച്ച് പ്ലാസ്റ്റർ ഒട്ടിച്ച് പറഞ്ഞു വിടുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ആരോഗ്യ വകുപ്പിൽ വരുന്ന പിഴവുകളല്ലേ? മെഡിക്കൽ കോളേജ് തന്നെ, ഈ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും ഡെയിലി വാർത്തകൾ വരുന്നുണ്ട്. ഒരുപാട് പിഴവുണ്ട്. ഒരുപാട് വ്യക്തികൾ ഡെയിലി ചികിത്സ കിട്ടാതെ മരിച്ചു പോകുന്നുണ്ട്. ഗർഭിണികൾ വന്നിട്ട് അവിടെ ചികിത്സാ പിഴവ് മൂലം ആ കുട്ടിയും മരിക്കുന്നു, ഇല്ലെങ്കിൽ അമ്മ മരിക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഈ സൂംബ ഡാൻസും കളിച്ചുകൊണ്ട് നടന്നാൽ മതി എൻ്റെ പൊന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇതേ സ്പീഡിൽ തന്നെ ഈ ആരോഗ്യവകുപ്പിൽ നിങ്ങളിരിക്കുമ്പോൾ ജനങ്ങൾക്കുള്ള ചികിത്സാ സൗകര്യങ്ങളും നിങ്ങൾ ഉറപ്പ് വരുത്തണമായിരുന്നു. ഇനിയും കുറച്ച് മാസങ്ങളേ ഉള്ളൂ. ഇനി നിങ്ങൾ ഇത് ചെയ്യുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ജനങ്ങൾക്ക് ഒരു ഉപയോഗവും നിങ്ങളെ കൊണ്ടുണ്ടായിട്ടില്ല. ആരോഗ്യവകുപ്പിൽ നിങ്ങൾ മന്ത്രിയായി വന്നത് ഒരു ഉപയോഗമില്ലാത്തതായിപ്പോയി എന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞു.